വാവറുടെ നടയെ പോയി വാവർക്ക് ആദരം അർപ്പിച്ചിട്ടാണ് ശബരിമലയിൽ പോകുന്നത്. ഇനി ഇവർക്ക് മറ്റൊരു സുഹൃത്തുണ്ട്, വെളുത്ത. ഒരുപക്ഷെ അധികം ആൾക്കാർക്ക് അത്ര പ്രശസ്തമല്ല. നമ്മുടെ ആലപ്പുഴ അർത്തുങ്കൽ മുഹമ്മയിലുള്ള ക്രിസ്ത്യൻ പള്ളിയാണ്, ബസിലിക്കയാണ്, ഇപ്പൊ വലിയ പള്ളിയാണ്. അവിടെ നിന്നാണ് ഈ വെളുത്ത എന്ന് പറയുന്ന അവരുടെ ഒരു സുഹൃത്തായ, അവരെക്കാട്ടി മുതിർന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിത സ്വഭാവമുള്ള ഒരാളുണ്ടായിരുന്നു. വെളുത്തച്ഛൻ അല്ലെങ്കിൽ വെളുത്ത എന്നൊക്കെ വിളിക്കും. ഈ മതമൈത്രിയും ഐക്യവുമാണ്. ഇതിനെ നിങ്ങൾക്ക് അയ്യപ്പൻ വാവർ വെളുത്ത എന്ന് വിളിക്കാം, മഹാത്മാഗാന്ധി, മൗലാന ആസാദ്, ചാൾസ് ഫ്രീ റാൻഡ്രൂസ് എന്ന് വിളിക്കാം. പേരെന്ത് വിളിച്ചാലും ഈ ഐക്യമാണ് ഇന്ത്യയുടെ അടിസ്ഥാനം, നമ്മുടെ ഇത്തരം എല്ലാ സമ്മേളനങ്ങളുടെ അടിസ്ഥാനം, നമ്മുടെ കൊടിയുടെ അടിസ്ഥാനം, നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ ആത്മീയ മേഖലകളുടെ അടിസ്ഥാനം. ആ അടിസ്ഥാനത്തെ വീണ്ടും പ്രോജ്വലിപ്പിക്കുന്ന ഈ മാനവമൈത്രി സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് രണ്ടാമത്തെ പോയിന്റ്. ആ രണ്ടാമത്തെ പോയിന്റ്, ഞാൻ ഒരുപാട് അമ്പലങ്ങളിൽ, ഞാൻ 10-3000-ത്തോളം അമ്പലങ്ങളിൽ പ്രഭാഷണം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ ഈ പള്ളിയുടെയും ഞാൻ അദ്ദേഹത്തോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉറപ്പായിട്ടും നമ്മുടെ പള്ളിയും അമ്പലവും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യത്തിന്റെ ഒരു സജഷനാണ് മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുടുംബ തകർച്ചകൾ അനുഭവിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും നമ്മുടെ കേരളമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാമിലി ബ്രേക്ക് ഡൗൺസ് അഥവാ കുടുംബ തകർച്ചകൾ, ഡിവോഴ്സുകൾ, കുടുംബ ഛിദ്രങ്ങൾ സംഭവിക്കുന്ന സ്ഥലങ്ങളിലൊന്ന് കേരളമാണ്. നമ്മുടെ അമ്പലങ്ങളിൽ നിർബന്ധമായും പള്ളികളിൽ നിർബന്ധമായും മാരിറ്റൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫാമിലി എഡ്യൂക്കേഷൻ പോലുള്ള കാര്യങ്ങൾ വേണം. നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ മാതൃക ആ കാര്യത്തിൽ വളരെ നല്ലതാണ്. കഴിഞ്ഞൊരു 20-30 വർഷങ്ങളായി നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ അവരുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് 3 ദിവസം ഫാമിലി എഡ്യൂക്കേഷൻ, മാരിറ്റൽ എഡ്യൂക്കേഷൻ, വിവാഹ ശുശ്രൂഷ എന്നൊക്കെ പറയുന്ന കോഴ്സുകളും ക്ലാസ്സുകളും കൊടുക്കാറുണ്ട്. ഞാൻ കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററാണ്. ഞങ്ങൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങളിലെ കുട്ടികളെയും എല്ലാം വിളിച്ച് ഈ മാരിറ്റൽ എഡ്യൂക്കേഷൻ നിർബന്ധമായി കൊടുക്കുന്നു. മാറിയ കാലമാണ്, ഒരുപാട് കുട്ടികൾക്ക് എക്സ്പോഷർ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. കുട്ടികൾക്കൊരു ഓറിയന്റേഷൻ വേണം. നിങ്ങളുടെ പള്ളികളിലും തീർച്ചയായും ചെയ്യാൻ കഴിയുന്നതാണ്. സൈക്കോളജിസ്റ്റുകളെ വിളിച്ച് ഒരു 1 ഡേ, അതായത് ഞങ്ങൾ അന്ന് വിഭാവനം ചെയ്തത് ഗവൺമെന്റ് ചെയ്യുകയാണെങ്കിൽ ആദ്യ സെഷൻ അല്ലെങ്കിൽ ആദ്യ ക്ലാസ് ഭരണഘടന, പിന്നെ കുടുംബജീവിതം, ലൈംഗികത, സാമ്പത്തിക കാര്യങ്ങൾ, ദാമ്പത്യം, കുട്ടികൾ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു 5 ക്ലാസ്സുകളിലെ ഓറിയന്റേഷൻ. ഗവൺമെന്റ് തുടങ്ങുമ്പോൾ ആദ്യഘട്ടം ഭരണഘടനയിൽ തുടങ്ങും. ഭരണഘടനയിൽ കല്യാണം എന്താണ്, നമ്മളെ വിശ്വാസികൾ തുടങ്ങുമ്പോൾ ഖുറാനിൽ എന്താണ്, ഗീതയിൽ എന്താണ്, ബൈബിളിൽ എന്താണ്. ഈ ഒരു ഓറിയന്റേഷൻ വളരെ പ്രധാനമാണ്. ആ ഓറിയന്റേഷൻ വിളിക്കുമ്പോൾ എന്നെ പോലുള്ള ആൾക്കാരെ അല്ല വിളിക്കേണ്ടത്, നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ വിളിക്കണം, ഗൈനക്കോളജിസ്റ്റിനെ വിളിക്കണം. കാര്യം നമ്മുടെ കുടുംബങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ആ കുടുംബങ്ങളെ താങ്ങി നിർത്താൻ ഒരു ഓറിയന്റേഷൻ, പഠനം, ഇൻഡക്ഷൻ, അല്ലെങ്കിൽ അവർക്ക് ആ രീതിയിലുള്ള ഒരു മുന്നൊരുക്കങ്ങൾ കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ പള്ളികളിലും അമ്പലങ്ങളിലും ഒക്കെ അങ്ങനെ മാരിറ്റൽ എഡ്യൂക്കേഷൻ, വിശിഷ്യ ഒരു 18 മുതൽ 30 വയസ്സ് വരെയുള്ള വിവാഹ പ്രായത്തിലൊക്കെ എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ ആ പ്രായത്തിൽ കൂടുതൽ കല്യാണം കഴിക്കുന്ന കുട്ടികൾക്ക് ഈ ഫാമിലി ഓറിയന്റേഷൻ നമ്മുടെ പള്ളികളിൽ നിന്ന് കൊടുക്കുകയും നിങ്ങൾക്ക് ചെറിയൊരു ഫീസും കാര്യങ്ങളും വെക്കാം, ഒരു സർട്ടിഫിക്കറ്റും മറ്റും. ഇപ്പൊ ക്രിസ്ത്യൻ സഭകളിലൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ കല്യാണം കഴിക്കാൻ അനുവദിക്കും. ഞങ്ങളൊക്കെ കഴിഞ്ഞ 5-6-10 വർഷം കൊണ്ട് നിർബന്ധിച്ച് ഇപ്പൊ NSS SNDP ഒക്കെ നമ്മുടെ നായർ സമുദായവും ഈഴവ സമുദായവും NSS SNDPയും ഒക്കെ ഈ വിവാഹപൂർവ്വ കോഴ്സുകളൊക്കെ നടത്തി വരുന്നു. മുസ്ലിം സമൂഹത്തിലെ ചില സ്ഥലങ്ങളിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷെ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല, ചില ഓറിയന്റേഷനുകളുണ്ട്. ഇത് ശാസ്ത്രീയമായി തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആത്മീയമായൊരു സെഷനും വേണം, ശാസ്ത്രീയമായൊരു സെഷനും വേണം. അങ്ങനെ ഒരു പഠനമുണ്ടെങ്കിൽ വളരെ നല്ലതാണ് എന്നൊരു അഭ്യർത്ഥന ആണ് നിങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ കഴിയുന്നത്. അതോടൊപ്പം രണ്ട്, നമ്മുടെ ആത്മീയ ആലയങ്ങളിൽ, ദേവാലയങ്ങളിൽ നിർബന്ധപൂർവ്വം മറ്റൊരു ഓറിയന്റേഷൻ കൊടുക്കേണ്ടത് പേരന്റിംഗ് ആണ്. അതായത് നമുക്ക് ദൈവം തരുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്, ഏറ്റവും വലിയ നന്മയാണ് നമ്മുടെ മക്കൾ. പക്ഷേ ആ മക്കളെ തരുമ്പോ എല്ലാ കാര്യങ്ങളുടെയും കൂടെ ഒരു മാനുവൽ ഉണ്ടാവും. മക്കളെ തരുമ്പോ ഒരു മാനുവൽ ഉണ്ടാവില്ല. ഈ പേരന്റിങ് നിർബന്ധമായി നമ്മുടെ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ ആൾക്കാർക്ക് വേണം. കാര്യം മാറിയ കാലത്ത് നമ്മൾ ജീവിച്ച ലോകത്തല്ല ഇന്നത്തെ കുട്ടികൾ ജീവിക്കുന്നത്. വേണ്ട രീതിയിൽ പേരന്റിങ്ങിന്റെ പ്രശ്നങ്ങൾ കൂടി ഉള്ളത് കൊണ്ടാണ് ഡ്രഗ്സ് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ പേടിപ്പെടുത്തുന്ന രീതിയിൽ കേരളത്തിൽ വളർന്നു വരുന്നത്. നിങ്ങൾക്കറിയുമ്പോൾ അത്ഭുതം തോന്നും, ഇന്ത്യയിലെ ആദ്യത്തെ മൂന്നോ നാലോ ഏറ്റവും ഡ്രഗ് അബ്യൂസ് ഒക്കെ ഉള്ള സംസ്ഥാനങ്ങളിൽ നമ്മുടെ ഇത്രയും വിദ്യാഭ്യാസമുള്ള കേരളവും ഉള്ളത് കുട്ടികളുടെ മാത്രം കുഴപ്പമല്ല, നമ്മുടെയും കൂടെ കുഴപ്പമാണ്. കുട്ടികളുടെ മാത്രം കുഴപ്പമല്ല, അതിലൊരു ഉത്തരവാദിത്വം നമുക്കുമുണ്ട്. അപ്പം പേരന്റിങ്, വിദ്യാർത്ഥികളോട് സംസാരിക്കേണ്ട രീതി, കുട്ടികളുടെ സംസാരിക്കുന്ന രീതി, അച്ഛനും അമ്മയും മാറിയ കാലത്ത് കുട്ടികളോട് ഇന്ററാക്ട് ചെയ്യുന്ന രീതി, ഇത്തരം സാമൂഹിക കാര്യങ്ങളും കൂടി നമ്മളുടെ മക്കളിലേക്ക് പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. നേരത്തെ ഉസ്താദ് പറഞ്ഞൊരു കാര്യം, അദ്ദേഹം വിശ്വാസത്തിന്റെ ഭാഗത്ത്, ഞാനൊക്കെ വിശ്വാസത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നതാണ്. എന്നാൽ നമ്മുടെ മക്കളെ പള്ളിയിൽ സ്ഥിരം കൊണ്ടുവരുന്നതിന്റെ ആവശ്യം എന്താ? മക്കളെ പള്ളിയോടും അമ്പലത്തോടും മസ്ജിദിനോടും അമ്പലത്തോടും.